ഇത് Mass Motors Honda Unicorn വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് അതേപോലെ തന്നെ വാട്ടർ സർവീസ് ചെയ്യുക. ഫ്യൂൽ മീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഫ്യൂൽ മീറ്റർ അതേപോലെ തന്നെ ഹാൻഡിൽ ബാറിൻ്റെ സൈഡിൽ വന്ന് എൻഡ് ബുഷ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റി. അപ്പോൾ നിലവിൽ കോൺസെപ്റ്റ് ചെറിയൊരു ലൂസ് ഉണ്ടാകും, നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വിടാം, ടൈറ്റ് ചെയ്ത് വിടാം. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്ക് ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് തരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. ബ്രേക്ക് ലൈനർ ഇതിൻ്റെ അഡ്ജസ്റ്റിങ്ങും പരമാവധിയിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മളതിൻ്റെ ക്യാമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കണത്. ബ്രേക്ക് ലൈനർ തീർന്നേക്കണതാണ്. അപ്പോൾ ഈ ലൈനർ മാറ്റിയിടാം. കാരണം വെച്ചാൽ ഇപ്പോൾ തന്നെ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് സൗണ്ട് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. തന്നെയല്ല ഇത് ക്യാം തിരിച്ചേക്കണ തന്നെ ബ്രേക്ക് ബാക്കിലത്തെ സ്റ്റക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനർ കൈയോടെ മാറ്റിയിടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ കാര്യമായിട്ടുള്ള പൊടിയെന്ന് പറയാനില്ല, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. സ്പാർക്ക് പ്ലഗും എയർ ഫിൽറ്ററും അടുത്ത സർവീസിൽ നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. കാരണം പ്ലഗും ഏറെക്കുറെ അതിൻ്റെ ഒരു ലൈഫിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും എയർ ഫിൽറ്ററും പ്ലഗും പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് നമ്മൾ മാറ്റി പുതിയത് വെക്കേണ്ടത്. ഓരോ പതിനായിരം കിലോമീറ്ററാണ് ശരിക്കും ഒരു പ്രാവശ്യം ഒരു പുതിയത് ഒരെണ്ണം വെച്ചു എന്ന് കരുതാം. അതൊരു പതിനായിരം കിലോമീറ്റർ ആയി കഴിയുമ്പോൾ മാറ്റിയിട്ട് പുതിയത് വീണ്ടും ഫിറ്റ് ചെയ്യണം. പറയാൻ കാരണം അപ്പോഴത്തേക്ക് അതിൻ്റെ പൊടിയൊക്കെ കയറിയിട്ട് എയർ ഫിൽറ്റർ ബ്ലോക്ക് വരും. ഇവിടെയാണെങ്കിൽ പ്ലഗിൻ്റെ ഭാഗമായാലും ഫയറിംഗ് ഒക്കെ വന്ന് അതിൻ്റെ ഒരു നല്ലൊരു ലൈഫ് ആ ടൈം ആകുമ്പോഴത്തേക്കും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതും നമുക്ക് രണ്ടും കൂടിയിട്ട് പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് ശരിക്കും മാറ്റേണ്ടത്. അപ്പോൾ അടുത്ത സർവീസിൽ എന്തെങ്കിലും നമുക്ക് മാറ്റേണ്ടി വന്നേക്കും. എൻജിൻ ഓയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് പോകണുള്ളൂ, ഓയിൽ ചേഞ്ച് പറഞ്ഞിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഓയിൽ മാറ്റണ്ടെന്നാണ് പറഞ്ഞേ. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ ഒന്ന് അഴിച്ച് ക്ലീനാക്കി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. പാഡ് അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ബ്രാക്കറ്റൊക്കെ ഒന്ന് അതിൽ അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. പിന്നെ ഫ്രണ്ടിലത്തെ ആയാലും ബാക്കിലത്തെ ആയാലും ബ്രേക്ക് വീലിൻ്റെ ബെയറിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ഓക്കെയാണ്, നല്ലൊരു പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ പെട്രോൾ മീറ്റർ, അതായത് ഫ്യൂൽ മീറ്റർ ചില സമയങ്ങളിലാണ് വർക്ക് ചെയ്യുള്ളൂ. ചില സമയങ്ങളിൽ കൃത്യമായിട്ട് വരും, ചില സമയങ്ങളിൽ അത് ഡെഡിലേക്ക് വരും, താഴേക്ക് വന്ന് നിൽക്കും. അത് ശരിക്കും ടാങ്കിൻ്റെ ഉള്ളിൽ വരുന്ന ഫ്ലോട്ട് യൂണിറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഐറ്റം നമ്മുടെ കയ്യിൽ ഓൾറെഡി അവൈലബിൾ അല്ല, സ്റ്റോക്കിലില്ല. പുതിയ മോഡലായതുകൊണ്ട് തന്നെ ഐറ്റം സ്റ്റോക്കിലില്ല. അത് മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയിൽ താഴെ നമുക്ക് അതിന് മാത്രം ചിലവ് വരുന്നുണ്ട്. ആ ഫ്ലോട്ട് യൂണിറ്റിന് മാത്രം നാനൂറ്റി സംതിങ് എന്തോണ് റേറ്റ് വരാം. അപ്പോൾ നിലവിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്കില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മളത് കംപ്ലൈൻറ്റ് അതാണ്, നമുക്ക് തൽക്കാലം അത് സ്കിപ്പ് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹാൻഡിൻ്റെ ഈ സൈഡിൽ വന്ന മുട്ട്, ഈ സൈഡിൽ വന്നതും അപ്പുറത്തെ സൈഡിൽ രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ബുഷുകൾ വന്നിട്ടുണ്ട്. അത് പൊട്ടിപ്പോയിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് മാറ്റിയിട്ടേക്കാം. അത് വലിയ റേറ്റ് ഇല്ല, ഏകദേശം ഒരു പത്തോ നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് അതിന് റേറ്റ് വന്നുള്ളൂ. പിന്നെ കോൺസെപ്റ്റ് ചെറിയൊരു അടിയുണ്ട്, അത് നമുക്ക് തൽക്കാലം സെറ്റ് ചെയ്ത് റെഡിയാക്കി ഇടുക. ചെറിയൊരു ഷെയ്ക്ക് ഫ്രണ്ടിൽ നിന്ന് കാണിക്കുന്നുണ്ട് കോൺസെപ്റ്റിൻ്റെ ഭാഗത്തുനിന്ന്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്തിടാം. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കണത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററി എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ കൃത്യമായിട്ട് വർക്കാവും, കാരണം അതിനൊക്കെ ജസ്റ്റ് വോൾട്ട് മതി. സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ ആംബിയർ വേണം. അപ്പോൾ ഞാൻ ആ മോട്ടറിൻ്റെ ആംബിയർ ഒന്ന് ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോഡ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു എട്ട് പോയിൻറ്റ് ആറ് അഞ്ച് ആ റേഞ്ചിലൊക്കെ വരണം കേട്ടോ. അത്യാവശ്യം വലിയ കുഴപ്പമില്ല. ഏകദേശം ഒരു ഒമ്പതിൽ താഴേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട് നിലവിൽ. ഇത് എട്ട് പോയിൻറ്റ് അഞ്ച് എട്ടരയിലും ഉള്ളിൽ വന്നിട്ടുണ്ട് ലോഡ് എടുക്കുന്ന സമയത്ത്. അപ്പോൾ പരമാവധി ഓടട്ടെ. അപ്പോൾ മാക്സിമം ഓടിയിട്ട് കംപ്ലൈൻറ്റ് വലിയ താമസമില്ലാണ്ട് കാണിച്ചേക്കും. ചിലപ്പോൾ ഒരു അഞ്ചാറ് മാസമൊക്കെ പ്രതീക്ഷിക്കാം. അതിനുള്ളിൽ കംപ്ലൈൻറ്റ് വരാനുള്ളൊരു സാധ്യത നിലവിലുണ്ട്. കാരണം ലോഡ് കൊടുക്കുമ്പോൾ വോൾട്ട് പെട്ടെന്ന് ഡൗൺ ആയി പോകുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ നിലവിലിപ്പോൾ ഉള്ള വർക്ക് പറഞ്ഞിരിക്കുന്നത് പ്രകാരം ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതിനകത്ത് ആ പെട്രോൾ മീറ്ററിൻ്റെ കേസ് മാത്രം നമുക്ക് പെൻഡിങ് ആയി പോകും. കാരണം എന്താ വെച്ചാൽ ഐറ്റം നമ്മുടെ കയ്യിൽ ഓൾറെഡി അവൈലബിൾ അല്ല കേട്ടോ. അത് നമുക്കൊന്ന് ഓർഡർ ചെയ്തിടാം. ഞാൻ വരുമ്പോൾ വിളിക്കാം. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് മാറ്റിയാലും മതി. ബാക്കിയത്തെ നമ്മൾ ജനറൽ സർവീസ്, അതേപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്സ് വന്നിട്ടുണ്ട്, വാട്ടർ സർവീസ് വന്നിട്ടുണ്ട്. അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. എന്നിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.